Good morning guys. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. കൂന്തൽ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണവ എന്ന് പറയും. ദേ പാത്രമൊക്കെ അടുപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ വേണ്ട സാധനങ്ങൾ സവാള, പഴുത്ത തക്കാളി, ദേ കൂന്തൽ. കൂന്തൽ കണ്ടിട്ട് മനസ്സിലായോ? നമ്മൾ കുക്കറിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ് ഈ കൂന്തലിനെ. ഒരു അഞ്ച് വിസിലൊക്കെ വൃത്തിയാക്കി അഞ്ച് വിസിലൊക്കെ ഒന്ന്, ഇവിടെ ചുമന്ന കൂന്തലാണ്, അതായത് ചുമന്ന കണവയാണ് കിട്ടുന്നത്. അത് വിസിലൊക്കെ ഒരു അഞ്ച് വിസിൽ വരെ വേവിച്ച് നല്ല പൂ പോലെ, ഇപ്പം നല്ല പൂ പോലെ വെന്തിരിക്കുകയാണ് ആ സാധനം. പിന്നെ ദേ ഇത് മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി, പിന്നെ ദേ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില പേസ്റ്റ്. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം ദേ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഓക്കേ, കണ്ടല്ലോ എത്ര വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന്. ഓക്കേ, വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് നമുക്ക് കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ അങ്ങോട്ട് നല്ല ചൂടാവട്ടെ. ചൂടായി കിടക്കുകയാണ് പാത്രം, നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് എണ്ണ നല്ല ഭംഗിയായിട്ട് എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പം നമുക്കതിലേക്ക് ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ? അതെ, ഇതൊരു ഒരു ആറേഴ് അല്ലി, വലിയ അല്ലിയായിരുന്നു വെളുത്തുള്ളിയാണേ. അപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അത് കുറച്ചേറെ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. കാരണം അത് നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണെന്നാണ് ഇപ്പോൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് കുറയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് വെളുത്തുള്ളി കുറച്ചേറെ നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. തീ കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെളുത്തുള്ളി നല്ല ഭംഗിയായിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിനെ ഒന്ന്, ഇഞ്ചി പേസ്റ്റല്ല കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി കൊത്തിപ്പിടിച്ചതാണ്. അതിനെ നമുക്കൊന്ന് ചെറിയൊരു നിറം മങ്ങുന്ന വരെ, ബ്രൗൺ കളറ് ബ്രൗൺ ഷാഡോ ഒക്കെ ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇളക്കി കൊടുത്ത് അതൊന്ന് ഇതാവട്ടെ. അപ്പം ഞാൻ മിക്ക സാധനത്തിനും ഇവിടെ പച്ചമുളക് ചേർക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ പൊതുവെ എല്ലാവരും മുളക് വളരെയധികം മുളക് എരിവ് കുറച്ച് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മുളകിന് പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല എരിവായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് ഓർത്തിട്ട് നമ്മൾ അത് വളരെ കുറച്ച് കഴിക്കുക. അപ്പോൾ ഇനി ബാക്കി നമുക്കൊരു ഇതൊരു അഞ്ച് സവാള കട്ട് ചെയ്തതാണ്, ഇടത്തര സവാളയാണേ. സവാള കട്ട് ചെയ്ത് നമുക്കതിനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവൻ അങ്ങോട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ദേ കുറച്ച് ഉപ്പ്, ദേ ഇത്രയും ഉപ്പാണേ. വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ടോ, ഇനി ലാസ്റ്റ് ഉപ്പിടേണ്ട ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി പോലെ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ പണിയാവും. അപ്പം നമുക്ക് കുറച്ചുകൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ദേ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം.
കുറച്ച് നല്ലവണ്ണം സവാള അങ്ങോട്ട് വഴലട്ടെ. വന്നെങ്കിലേ വഴന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റൊക്കെ എപ്പോഴും നമ്മൾ പിന്നെ സവാള നല്ലവണ്ണം വഴറ്റണം കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സവാള നല്ല ഭംഗിയായിട്ട് വഴലണം. എന്നെങ്കിൽ മാത്രമേ നല്ല ഏത് കറി വെച്ചാലും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നപ്പം പറയാൻ മറന്നുപോയി. ഞങ്ങൾ സാധാരണ ഇവിടെ ഈ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എണ്ണ യൂസ് ചെയ്യുന്നത്. സാധാരണ ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളിലും ഇങ്ങേയറ്റം ചിക്കൻ കറി വരെ എണ്ണയില്ലാതാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അത് ഞാൻ എണ്ണയില്ലാത്ത ചിക്കൻ കറി ഉണ്ടാക്കുന്ന വിധം ഒരു ദിവസം തീർച്ചയായിട്ടും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് എണ്ണയില്ലാത്ത ചിക്കൻ കറിയാണ് കഴിക്കുന്നത്. ഒരു കുഴപ്പമില്ല, എണ്ണയില്ലാന്ന് പറഞ്ഞൊന്നും നമുക്കൊന്നും തോന്നില്ല, നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം ചിക്കനൊക്കെ ഒന്ന് അരപ്പ് ചേർത്ത് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് വെച്ചേക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ എല്ലാം അതിലൊക്കെ പിടിച്ചിരുന്നിട്ട് പിന്നെ ബാക്കി ചേരുവകളങ്ങ് ചേർത്ത് കുക്കറിലൊരു നാലോ അഞ്ചോ അടി അടിച്ച് കഴിയുമ്പം ചിക്കൻ കറി കറക്റ്റ് ചിക്കൻ കറി ആയി കഴിയും. എണ്ണയില്ലാത്ത ചിക്കൻ കറി. കൂടുതലും ഇവിടെ എണ്ണയില്ലാത്ത സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല ഇങ്ങനെ വഴന്ന് വന്നുകൊണ്ടേ ഇരിക്കട്ടെ, കുറച്ചുകൂടെ വരട്ടെ, നല്ലപോലെ വഴലട്ടെ. അപ്പോൾ അതിവിടെ കിടന്ന് ഇങ്ങനെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറുതായിട്ടൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട് അല്ലേ, കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? എന്നിട്ട് കുറച്ച് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ, ആരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഈ സിംഗപ്പൂരാണ് എനിക്ക് ജോലി, നിങ്ങൾക്കറിയാം. എൻ്റെ ലെഷർ ടൈമൊക്കെ കിട്ടുന്ന ടൈമിലാണ് ഈ പാചകമൊക്കെ ചെയ്ത് ഇതിനകത്തൊക്കെ ഇടുന്നത്. നിങ്ങളെയൊക്കെ ഞാൻ ബോറടിപ്പിക്കുന്നു, പാചകമൊക്കെ ചെയ്ത് ഇട്ട് ബോറടിപ്പിക്കുന്നു. അപ്പം നമുക്ക് അതൊന്ന് വഴന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാം, ഈ തക്കാളിക്കുട്ടനും കൂടി അതിലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയും തക്കാളി ഉണ്ടായിരുന്നു, ഒരു ഇടത്തരം വലിയ തക്കാളി തന്നെയാണ് എടുത്തത് കേട്ടോ. കുറച്ച് പുളി കണവയ്ക്കുള്ളത് നല്ലതാണ്. പുളി കുറവുണ്ടെങ്കിൽ പുളി ഞാൻ പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. പുളി കുറവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പുളിയും കൂടി ചേർക്കും നമ്മൾ. അപ്പോൾ ഇത് ഇത്രയും ഇവിടെ കിടന്ന് വഴലട്ടെ, ഇങ്ങനെ വഴലട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. എന്താ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടല്ലേ, പല കളറായി. എന്താ ഭംഗിയുണ്ടല്ലേ, അത് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ അതിനകത്ത് കിടന്ന് ഇങ്ങനെ ഇതാവുന്ന കാണാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. എണ്ണ ഏത് കറിക്കായാലും എണ്ണ ഒരുപാട് ചേർത്ത് നമ്മൾ പാചകം ചെയ്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. എണ്ണ നമ്മൾ എത്ര കുറയ്ക്കുന്നോ അത്രയും ടേസ്റ്റ് കുറഞ്ഞിരിക്കും. എണ്ണയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നതെന്ന് പറയുന്നത് എണ്ണ തന്നെയാണ്. പക്ഷേ കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്നത് എണ്ണ തന്നെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടകരമായ വസ്തുതയെന്ന് പറഞ്ഞാൽ കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്നത് എണ്ണ തന്നെയാണ്. അപ്പോൾ ദേ അപ്പോൾ ഇതെല്ലാം കൂടി ഇവിടെ കിടന്ന് ഇങ്ങനെ വഴന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വഴട്ടെ വഴലട്ടെ അല്ലേ.
കണവ എപ്പോഴും നിങ്ങൾ പിന്നെ കുക്കറിലിട്ട് ഒരു മൂന്നോ നാലോ വട്ടം ഒന്ന് അടിച്ച് വൃത്തിയാക്കി മൂന്നോ നാലോ വട്ടം ഒരു അഞ്ച് വട്ടം അടിച്ചോ, നല്ല പൂ പോലെ സോഫ്റ്റായി കണവ കിട്ടും. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഈ കണവ എങ്ങനെ വെക്കുന്നതെന്ന് പണ്ട് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കണവ വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ റബ്ബർ മാതിരി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ, പുള്ളി കടലിൽ പോകുന്ന ആളാണ് കടലിൽ പോകുന്ന ആളാണ് ബോട്ടിൽ കടലിൽ പോയി കണവ പിടിച്ച് അന്നേരം തന്നെ കറി വെച്ച് കൂട്ടുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളി വീട്ടിൽ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, മോളെ നിനക്ക് കണവ കറി വെക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടനാണെങ്കിലും പുള്ളി എന്നെ മോളെ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയാണ് എന്നോട് പറഞ്ഞു, മോളെ അത് കുക്കറിലിട്ടൊന്ന് വേവിക്കണം. കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നല്ലവണ്ണം വെന്ത് കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ചേർത്ത് ഇതേപോലെ ഈ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കണവാക്കറി വെക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനാണ്. പക്ഷേ പുള്ളി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, പുള്ളി മരിച്ചുപോയി. ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു, ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു. പുള്ളി മരിച്ചുപോയി. പുള്ളിയാണ് എന്നെ ഈ കണവക്കറി ഇങ്ങനെ കണവക്കറി വെക്കാൻ പഠിപ്പിച്ചത് പോലും പുള്ളിയാണ്. അല്ലാതെ പണ്ട് എനിക്ക് ഇങ്ങനെയൊന്നും വെക്കാറിയില്ലായിരുന്നു. ഞാൻ കണവക്കറി വെക്കുമ്പോൾ റബ്ബർ മാതിരി ഇരിക്കും, ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന റബ്ബർ. ഇപ്പോൾ പുള്ളിയാണ് എനിക്കോട്ട് പറഞ്ഞു തന്നെ, മോളെ അങ്ങനെയല്ല ഇങ്ങനെ വെക്കണം, ഭയങ്കര ടേസ്റ്റാണ് എന്ന് പറഞ്ഞാൽ കേട്ടോ. മുളകൊക്കെ മുളക് നമ്മൾ അരപ്പല്ലാതെ ചേർത്തു, എല്ലാം കൂടി കിടന്ന് അതിൽ ഒന്ന് വഴന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കുട്ടപ്പൻ കണവ ദേ അതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സവാള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പുണ്ടാകും എന്നാണ് നമുക്ക് പ്രതീക്ഷ. അപ്പോൾ ഇനി ഇതിനെല്ലാം ഇതേ മിക്സ് അങ്ങോട്ട് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് എരി നിങ്ങളങ്ങോട്ട് എരിയൊക്കെ നോക്കിയിട്ട് ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് എരി നോക്കുക. എരി നോക്കി നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ കറക്റ്റ് എരിയല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് ചേർത്തോ, മല്ലിയില ഒന്നും ചേർക്കണ്ട കേട്ടോ. മല്ലിയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും അതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ആവശ്യത്തിന് ഉപ്പുണ്ട്, നല്ല എരിവുമുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇടുകയാണ്. കുറച്ച് ഉപ്പ് കുറവെന്ന് എനിക്ക് തോന്നി, നല്ല എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇനിയിപ്പം ഇതിനെ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് അടപ്പ് വെച്ച് അടച്ച് അവിടെ ഇരുന്ന് വേവട്ടെ. ഇയാൾ പതുക്കെ അവിടെ ഇരുന്ന് വേവും. വേകുമ്പോൾ അതിനകത്തുനിന്ന് ഇതൊക്കെ ഇറങ്ങി, എണ്ണ ഇറങ്ങി എണ്ണയൊക്കെ ഇറങ്ങി ഇറങ്ങി തെളിഞ്ഞിങ്ങനെ വരും. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പം ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ എന്താണെന്ന് വെച്ചാൽ നല്ല ഓട്സ് പുട്ടും കണവക്കറിയാണ്. അപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ ഈ കണവക്കറിയെ ഫിനിഷിങ് പോയിൻ്റായ കണവക്കറിയായിട്ട് വരുന്നതാണ്. Okay, bye.